തകർന്നു വീഴാറായ കുടിലിൽ ദുരിത ജീവിതം നയിച്ച വയോധികരായ ദമ്പതിമാർക്ക് തണലൊരുക്കി വെട്ടയ്ക്കൽ നവഭാവന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ പ്രവർത്തകർ. ഓണാഘോഷത്തിന് പിരിവിനെത്തിയപ്പോഴാണ് വയോധികരായ ദമ്പതിമാരുടെ ദുരിത ജീവിതം നേരിൽ ബോധ്യപ്പെട്ടത്. തുടർന്നാണ് വെയിലും മഴയും മഞ്ഞും ഏൽക്കാതെ അന്തിയുറങ്ങാൻ അവസരമൊരുക്കിയത്. തകർന്നു വീഴാറായ കുടിലിൽ ദുരിത ജീവിതം നയിച്ച വയോധികരായ ദമ്പതിമാർക്ക് തണലൊരുക്കി വെട്ടയ്ക്കൽ നവഭാവന. വെട്ടയ്ക്കൽ നവഭാവന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പ്രവർത്തകരാണ് മക്കളില്ലാത്ത വയോധികരായ ദമ്പതിമാർക്ക് തണലൊരുക്കി നാടിന് മാതൃകയായത്. പട്ടണക്കാട് പഞ്ചായത്ത് 13-ാം വാർഡിൽ വെട്ടയ്ക്കൽ കൈതവളപ്പിൽ 75 വയസ്സുള്ള ശിവരാമനും 70 വയസ്സുള്ള കൃപാവതിയും താമസിച്ചിരുന്നത് ഏതു നിമിഷവും തകർന്നു വീഴാറായ ചെറിയ വീട്ടിൽ. മഴ വന്നാൽ വെള്ളം മുഴുവൻ വീടിനുള്ളിൽ നിറയും. ദുരിതപൂർണമായ ജീവിത സാഹചര്യം. ഓണാഘോഷത്തിന് പിരിവിനെത്തിയ നവഭാവന ക്ലബിൻ്റെ പ്രവർത്തകർക്ക് ഇവരുടെ ദുരിത ജീവിതം തീരാവേദനയായി. തുടർന്നാണ് വെയിലും മഴയും മഞ്ഞും ഏൽക്കാത്ത വീടൊരുക്കാൻ നടപടിയായത്. നവഭാവന പ്രവർത്തകർ ഒറ്റക്കെട്ടായി നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അണിനിരന്നെന്ന് പ്രസിഡന്റ് KH ഹെൽവിനും സെക്രട്ടറി PS അൻസിലും പറഞ്ഞു.
ഓണാഘോഷവുമായി ബന്ധപ്പെട്ട പിരിവിനായി ഈ വീട്ടിലെത്തിയപ്പോൾ നിസ്സഹായതയോടെ നിൽക്കുന്ന ഒരു അമ്മയെയും തകർന്നു കിടക്കുന്ന ഒരു വീടുമാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഓണാഘോഷത്തിന് ശേഷം അടുത്തത് എന്ത് പരിപാടി എന്ന് ആലോചിച്ച് നിൽക്കുന്ന ഞങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞത് ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ: ഈ വീടിന്റെ പുനർനിർമ്മാണം.
നവഭാവനയുടെ യുവതലമുറയ്ക്ക് എന്ത് ചെയ്യാനാകും എന്നുള്ള ഉത്തരമാണ് ഈ വീട്.
ചെറുതാണെങ്കിലും പേടിക്കാതെ അന്തിയുറങ്ങാനുള്ള സാഹചര്യമുണ്ടായതിൽ സന്തോഷമുണ്ടെന്ന് ശിവരാമൻ ചേട്ടനും കൃപാവതി ചേച്ചിയും പറഞ്ഞു. മനുഷ്യൻ്റെ ഹൃദയവേദനകളെ തിരിച്ചറിഞ്ഞ് സഹായിക്കാനുള്ള ഹൃദയവിശാലതയാണ് ഇവരെ വേറിട്ടതാക്കുന്നത്. 43 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വെട്ടയ്ക്കൽ നവഭാവന നിരവധിയായ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്ന് രക്ഷാധികാരികളായ KG Henry, G Shibu, KB Rafeeq എന്നിവർ പറഞ്ഞു.
2024-ൽ നവഭാവനയുടെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് നാം ഏറ്റെടുത്ത മറ്റൊരു ജീവകാരുണ്യ പ്രവൃത്തിയാണ് ഈ ഭവനത്തിൻ്റെ പുനരുദ്ധാരണം. ആ ലക്ഷ്യവും നാം നേടിക്കഴിഞ്ഞിരിക്കുന്നു.
നവഭാവന ഇന്ന് 42 വയസ്സിലെത്തി നിൽക്കുമ്പോഴും ഇത് ഓണാഘോഷ പരിപാടി മാത്രം നടത്തുന്ന ഒരു ക്ലബ്ബല്ല. ഇത് ജനങ്ങൾക്കാവശ്യമായ രീതിയിൽ ജനോപകാരപ്രദമായ ചികിത്സാ സഹായമാണെങ്കിലും സാമ്പത്തിക സഹായമാണെങ്കിലും എന്തിനും മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് നവഭാവന കടന്നു പോകുന്നത്.
ഒത്തിരി കുടുംബങ്ങൾക്ക് അവർക്ക് താങ്ങായും തണലായും നിരവധി അനവധി പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് ചികിത്സാ സഹായങ്ങൾ, പിന്നെ വീട് റിപ്പയറിങ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, കുട്ടികൾക്ക് പഠനോപകരണ വിതരണങ്ങൾ, അങ്ങനെ നിരവധി ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നവഭാവന ഈ കാലമത്രയും ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചു പോകുന്നത്.
Club president KH Helvin, secretary PS Ansil, ഓണാഘോഷ committee convener Nandagopan, joint secretary Karthik, Shefeeq തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു.